കുട്ടികൾക്കും സ്ത്രീകൾക്കും പൊതുവെ പിടിപെട്ടേക്കാവുന്ന അസുഖങ്ങളും അവയ്ക്കുള്ള പരിഹാരവുമായി ഡോക്ടേഴ്സ് വ്യൂ.
സ്ത്രീകളെയും കുട്ടികളെയും ബാധിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് രോഗപ്രതിരോധ ശേഷി കുറവ്. കുട്ടികളെ പറ്റി ആലോചിക്കുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം, വർഷത്തിൽ ഒരു 4-5 തവണയെങ്കിലും അവർക്ക് പനിയോ ജലദോഷമോ ആസ്മയുടെ പ്രശ്നങ്ങളുള്ള കുട്ടികളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ആസ്മ അറ്റാക്കോ അല്ലെങ്കിൽ തുമ്മലോ ജലദോഷമോ അങ്ങനെ പല പല അസുഖങ്ങളാണ് കുട്ടികൾക്ക്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളിലുണ്ടാകുന്ന രോഗപ്രതിരോധ ശേഷി കുറവ് തന്നെയാണ്. സ്ത്രീകളിലും തന്നെ അതുപോലത്തെ പല പ്രശ്നങ്ങളും കാണാറുണ്ട്. പെട്ടെന്ന് തന്നെ അവർക്ക് പനിയും അതുപോലത്തെ മറ്റ് രോഗങ്ങളും എല്ലാം തന്നെ ബാധിക്കുന്നു. ഇവയുടെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഈ രോഗപ്രതിരോധ ശേഷി കുറവാണ്. അത് ഈ ഒരു കാലത്ത് കൂടാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. നമുക്ക് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള നല്ല ഫുഡ് ലഭിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് നമ്മുടെ ബോഡിക്ക് നല്ലൊരു ഇമ്മ്യൂണിറ്റി പവർ കിട്ടുന്നതായിരിക്കും. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കുട്ടികൾ കഴിക്കുന്ന ആഹാരത്തിൽ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും തന്നെ നന്നായിട്ട് ഉൾപ്പെടുത്തിയിരിക്കണം. ഇവയാണ് നമുക്ക് നല്ലൊരു രോഗപ്രതിരോധ ശേഷി നൽകുന്നത്. എന്നാൽ ഇപ്പോഴത്തെ കുട്ടികളെ പറ്റി പറയുകയാണെങ്കിൽ അവർ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നട്ട്സും പാലും ഒക്കെ കഴിക്കുന്നത് വളരെ കുറവാണ്. ഇത് മാറ്റിയെടുത്താൽ തന്നെ ഒരു പരിധിവരെ എപ്പോഴും ഉണ്ടാകുന്ന ഈ അസുഖം നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതിന് നമ്മൾ പ്രധാനമായിട്ട് ശീലിക്കേണ്ട കാര്യമെന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് തന്നെ നല്ലൊരു ബാലൻസ്ഡ് ഡയറ്റ് കൊടുക്കാനായിട്ട് ശീലിക്കുക. അതായത് എല്ലാ ദിവസവും തന്നെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒരു രണ്ടോ മൂന്നോ നേരമൊക്കെ കൊടുക്കുക. സ്കൂളിൽ ഫുഡ് കൊടുത്തു വിടുമ്പോൾ ബിസ്ക്കറ്റും മറ്റു ബേക്കറി സാധനങ്ങൾക്ക് പകരം ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾസ്, ഇപ്പോൾ പയറൊക്കെ വേവിച്ചതാണെങ്കിലും അല്ലെങ്കിൽ സാലഡ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും റോൾസോ, ഇപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടായിട്ട് അതിനകത്ത് വെജിറ്റബിൾസൊക്കെ ഫില്ല് ചെയ്തിട്ട് അങ്ങനെ എന്തെങ്കിലും റോൾസ് ആയിട്ടൊക്കെ കൊടുക്കുക. നമുക്ക് രോഗപ്രതിരോധ ശേഷി നൽകാനായിട്ട് ഏറ്റവും സഹായിക്കുന്ന ഒന്നാണ് നട്ട്സ് എന്ന് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട് പറയുകയാണെങ്കിൽ ആൽമണ്ട്, അതായത് ബദാം, ഇവയും കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ വാൾനട്ട് കഴിക്കുന്നതും വളരെ നല്ലതാണ്. മുളപ്പിച്ച പയർ കൊച്ചുകുട്ടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്മ്യൂണിറ്റിയുടെ പ്രശ്നം നന്നായിട്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണ്. എല്ലാ ദിവസവും തന്നെ പയറുവർഗ്ഗങ്ങൾ അല്ലെങ്കിൽ ആഴ്ചയിലൊരു 4 ദിവസമെങ്കിലും പയറുവർഗ്ഗങ്ങൾ കൊടുക്കാനായിട്ട് ശീലിക്കുക. അതെന്ന് പറയുമ്പോൾ പയർ വേവിച്ചിട്ടോ അല്ലെങ്കിൽ മുളപ്പിച്ച പയർ തന്നെ വേവിച്ചിട്ടോ അങ്ങനെ ഏതെങ്കിലും വ്യത്യസ്ത രീതിയിലുള്ള ഡിഷസൊക്കെ ആയിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇമ്മ്യൂണിറ്റി വീണ്ടെടുക്കാനുള്ളൊരു മറ്റൊരു പ്രധാനപ്പെട്ട ആഹാരം എന്ന് പറയുമ്പോൾ പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളാണ്. അതെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ലോക്കലായിട്ടുള്ള ആഹാരത്തിൽ നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ തൈരാണ്. അപ്പോൾ ദിവസവും തന്നെ കുട്ടികൾക്കും അതുപോലെ സ്ത്രീകളും ഒക്കെ തന്നെ തൈരെന്ന് പറയുമ്പോൾ അത് മോരാക്കി കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ആ മോരായിട്ട് കുട്ടികൾക്ക് കൊച്ചുനാളിലെ തന്നെ കൊടുത്ത് ശീലിക്കുക. അപ്പോൾ ദിവസവും മോര് കഴിക്കാനായിട്ടും ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ റൈസിനെ പറ്റി പറയുകയാണെങ്കിൽ എപ്പോഴും പ്ലെയിൻ റൈസിന് പകരം ബ്രൗൺ റൈസ് കഴിക്കുന്നതായിരിക്കും നല്ലത്. എന്ന് പറയുമ്പോൾ തവിടോട് കൂടിയിട്ടുള്ള അരി. ഇപ്പോൾ ഗോതമ്പിൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിലും തവിടോട് കൂടിയിട്ടുള്ള ഗോതമ്പ് പൊടിച്ചിട്ടുണ്ടാക്കുന്ന ഗോതമ്പ് കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, അതുപോലെ ബ്രൗൺ റൈസ്, ഇവയൊക്കെയാണ് നമ്മൾ കുട്ടികൾക്കായാലും സ്ത്രീകൾക്കായാലും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മളെ രോഗപ്രതിരോധ ശേഷി ഏറ്റവും കുറയ്ക്കുന്ന ഒരു സാധനമാണ് ഷുഗർ. ഈ അടുത്തിടയ്ക്ക് നടത്തിയിട്ടുള്ള ഒരുപാട് റിസർച്ചുകളിൽ തടങ്ങി നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഒരുപാട് ഷുഗർ കഴിക്കുന്നവരിൽ ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കുറഞ്ഞിരിക്കുക. അപ്പോൾ കൊച്ചുകുട്ടികളെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ കൊച്ചുനാളിൽ തന്നെ ഇപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ ഡയബറ്റീസിൻ്റെ പ്രശ്നമോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല എന്ന് കരുതിയിട്ട് നമ്മൾ ഒരുപാട് പഞ്ചസാര കൊച്ചുകുട്ടികൾക്ക് കൊടുക്കാറുണ്ട്, പാലിലും അല്ലാതെ ഫുഡിലും ഒക്കെ ചേർത്തിട്ട്. അങ്ങനെ കഴിക്കുമ്പോൾ ഒരുപാട് പഞ്ചസാര കഴിക്കുമ്പോഴത്തേക്കിനും അതും ഈ ഇമ്മ്യൂണിറ്റിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വേംസൊക്കെ കുട്ടികളിൽ പ്രധാനപ്പെട്ട് പറയുകയാണെങ്കിൽ വേംസിൻ്റെ അറ്റാക്കൊക്കെ നന്നായിട്ടുള്ള കുട്ടികൾക്കും ഈ ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കുറയാറുണ്ട്. അതുകൊണ്ട് വേംസ് ഇപ്പോൾ ഒരുപാട് ചോക്ലേറ്റും ഒരുപാട് പഞ്ചസാരയൊക്കെ കഴിക്കുന്ന കുട്ടികൾക്ക് ഒരുപാട് തന്നെ വേംസിൻ്റെ പ്രശ്നങ്ങളും കാണാറുണ്ട്. അപ്പോൾ പഞ്ചസാര നന്നായിട്ട് കുറയ്ക്കുക, അതിന് പകരം തേൻ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. തേനെന്ന് പറയുമ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്ന തേനായിരിക്കണം, ഒരുപാട് ആർട്ടിഫിഷ്യൽ ഫുഡ് അടങ്ങിയിട്ടുള്ള തേനല്ലാതെ നാച്ചുറലായിട്ടുള്ള തേനാണെങ്കിൽ. അതുപോലെ ശർക്കരയും കരിപ്പോട്ടിയൊക്കെ തന്നെ ഈ പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള കാര്യം എന്ന് പറയുമ്പോൾ ഇലക്കറികളാണ്. ഇലക്കറികളെന്ന് പറയുമ്പോൾ ദിവസം ഒരു 100 ഗ്രാം ഇലക്കറികളെങ്കിലും എല്ലാവരും കഴിച്ചിരിക്കണം, എന്നാലേ നല്ലൊരു ഇമ്മ്യൂണിറ്റി കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഇലക്കറികളെ പറ്റി പറയുകയാണെങ്കിൽ മുരിങ്ങ ഇലയോ ചീരയോ അല്ലെങ്കിൽ അഗസ്ത്യ ചീരയുടെ ഇലയോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ, അല്ലെ പയറിൻ്റെ ഇലയോ, അങ്ങനെ പല പല ഇലകൾ കുട്ടികൾക്കും അതുപോലെ സ്ത്രീകളും തന്നെ എല്ലാവരും കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിറ്റാമിൻ എയും വിറ്റാമിൻ സിയും വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് രോഗപ്രതിരോധ ശേഷി നേടിത്തരുന്നത്. അപ്പോൾ അത് കിട്ടാനായിട്ട് നമുക്ക് വിറ്റാമിൻ എ അടങ്ങിയിട്ടുള്ള ഫുഡെന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും ക്യാരറ്റ്, അതുപോലെ പംകിൻ, അതുപോലെ മഞ്ഞ കളറിൽ ഇരിക്കുന്നിട്ടുള്ള പച്ചക്കറികളും ഫ്രൂട്ട്സും ഒക്കെയാണ് കൂടുതലും വിറ്റാമിൻ എ അടങ്ങിയിട്ടുള്ളത്. അതൊക്കെ, അതായത് ഓറഞ്ചൊക്കെ, അതൊക്കെ നന്നായിട്ട് കൊച്ചുകുട്ടികൾക്കും അതുപോലെ സ്ത്രീകളുമൊക്കെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട ആഹാരം എന്ന് പറയുമ്പോൾ നമ്മുടെ ലെമൺ ജ്യൂസും പിന്നെ പൈനാപ്പിളും പിന്നെ പേരയ്ക്കയൊക്കെയാണ്. ഇവയും ഒക്കെ നമുക്ക് കൊച്ചുകുട്ടികൾക്കും അതുപോലെ സ്ത്രീകളൊക്കെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നെല്ലിക്ക, ദിവസം ഒരു നെല്ലിക്കയും അല്ലെങ്കിൽ കൊച്ചുകുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ നെല്ലിക്കയൊക്കെ ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുള്ളതെന്ന് പറയുമ്പോൾ നട്ട്സൊക്കെയാണ്. നട്ട്സും അതുപോലെ നമ്മൾ കഴിക്കുന്ന മീനും ബാക്കി സാധനങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് രോഗപ്രതിരോധ ശേഷി കിട്ടാനായിട്ട് ഏറ്റവും വേണ്ടുന്ന ഒന്നെന്ന് പറയുന്നത് സിങ്കും സെലീനിയവും അയണും അടങ്ങിയിട്ടുള്ള ആഹാരമാണ്. ഈ അയൺ കണ്ടൻറ്റൊക്കെ നന്നായിട്ട് കിട്ടാനായിട്ട് നമ്മൾ ധാരാളം പച്ചക്കറികളും ഇലക്കറികളും ഒക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അയൺ കണ്ടൻറ്റ് നന്നായിട്ട് കിട്ടുന്നതാണ്. അതുപോലെ മീറ്റൊക്കെ കഴിക്കുമ്പോഴും നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ സിങ്കും സെലീനിയും ഒക്കെ കിട്ടാനായിട്ട് ബ്രൗൺ റൈസൊക്കെ കഴിക്കുക, നട്ട്സൊക്കെ കഴിക്കുക. അതുപോലെ കക്ക, ചിപ്പി മുതലായിട്ടുള്ള മീനുകളൊക്കെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റിക്ക് ഏറ്റവും അത്യാവശ്യമുള്ളതെന്ന് പറയുന്നത് ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഫുഡാണ്. അത് നമ്മുടെ ഹൃദയത്തിനെ സംരക്ഷിക്കുവാനും ഇമ്മ്യൂണിറ്റി കൂട്ടുവാനും വളരെ നല്ലതാണ്. അവ അടങ്ങിയിട്ടുള്ള എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളെ മീനാണ്. പ്രധാനപ്പെട്ട പറയുകയാണെങ്കിൽ നമ്മൾ ചെറിയ മീനായിട്ടുള്ള ചാള, അയല, പിന്നെ ചൂര മുതലായിട്ടുള്ള മീനിലൊക്കെയാണ്. അപ്പോൾ ഇതും കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുവാനും സ്ത്രീകൾ കഴിക്കുവാനും ഒക്കെ ആയിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് പറയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഒന്നെന്ന് പറയുന്നത് വിറ്റാമിൻ ഡി ആണ്. വിറ്റാമിൻ ഡി എന്ന് പറയുമ്പോൾ നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളും സ്ത്രീകളും എല്ലാം തന്നെ വീട്ടിലുള്ള എല്ലാവരും തന്നെ എല്ലാ ദിവസവും സൂര്യപ്രകാശം ഏൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞിട്ടുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കുക. നമുക്കിപ്പോൾ ഇമ്മ്യൂണിറ്റി കുറഞ്ഞു നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു വർഷത്തിൽ ഒരു 3-4-5 തവണയെങ്കിലും നമുക്ക് പനിയോ ജലദോഷമോ അല്ലെങ്കിൽ ആസ്മയൊക്കെ ഉള്ളവരാണെങ്കിൽ ആസ്മയുടെ അറ്റാക്കോ അല്ലെങ്കിൽ വയറിളക്കമോ അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും അസുഖമൊക്കെ റെക്കറൻ്റ് ആയിട്ട് വരിക, തുമ്മലൊക്കെ റെക്കറൻ്റ് ആയിട്ട് വരിക, ഇവയൊക്കെ വരികയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമുക്ക് പൊതുവേ ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്, കൊച്ചുകുട്ടികൾക്കായാലും സ്ത്രീകൾക്കായാലും ഒക്കെ. പിന്നെ ഈ ഇമ്മ്യൂണിറ്റി കുറയാനായിട്ടുള്ള പ്രധാനപ്പെട്ട ചില കാരണങ്ങളെന്ന് പറഞ്ഞാൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഈ അസുഖങ്ങൾ. ഇപ്പം പനിയൊക്കെ തന്നെ പകർന്നിപ്പോൾ ഒരു കുട്ടിക്ക് വന്ന് പിന്നെ അത് റിപ്പീറ്റഡ് ആയിട്ട് വരുവാണെങ്കിൽ അവർക്ക് ഇമ്മ്യൂണിറ്റി കുറയാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഒരുപാട് റേഡിയേഷൻസ് ഒക്കെ ഏൽക്കുക, അതുപോലെ എന്തെങ്കിലും ബേൺസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുക, ആ കഴിക്കുന്ന ആഹാരം നന്നായിട്ട് കുറയുക, എക്സർസൈസ് തീരെ ഇല്ലാതിരിക്കുക, അതുപോലെ ഡൈജസ്റ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് കാരണം ന്യൂട്രീഷ്യസ് ഫുഡ് നമ്മളെ ശരീരത്തിൽ നിന്ന് ന്യൂട്രീഷൻ അബ്സോർബ് ചെയ്യാതിരിക്കുന്ന അവസ്ഥ. ഇപ്പം ഡൈജസ്റ്റീവ് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നിട്ട് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നുള്ള ന്യൂട്രീഷൻ നമുക്ക് അബ്സോർബ് ചെയ്ത് എടുക്കുന്നില്ല ശരീരം. അങ്ങനെയൊക്കെയുള്ള കണ്ടീഷനിലൊക്കെയാണ് സാധാരണയായിട്ട് ഇമ്മ്യൂണിറ്റി കുറഞ്ഞു വരുന്നത്. അതുപോലെ ചില അസുഖങ്ങളുടെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഇമ്മ്യൂണിറ്റി കുറയാറുണ്ട്. പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ സ്ത്രീകളിലൊക്കെ വരുന്ന ഡയബറ്റീസ് ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഒരു 2-3 കൊല്ലമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കൺട്രോൾ ആവാതെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കുറയുന്നതായിരിക്കും. അതുപോലെ വരുന്ന മറ്റു പല കണ്ടീഷൻസും BPയുടെയൊക്കെ മരുന്നും കൊളസ്ട്രോളിൻ്റെയൊക്കെ മെഡിസിനൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ, അതുപോലെ തൈറോയിഡിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഇവർക്കൊക്കെ തന്നെ പൊതുവേ ഇമ്മ്യൂണിറ്റി നല്ല കുറവായിരിക്കും. അങ്ങനെയുള്ളവരും ഈ പറഞ്ഞ രീതിയിൽ നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങളും ദിവസം ഒരു 30 മിനിറ്റെങ്കിലും എക്സർസൈസും ഒക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. നമുക്ക് ആയുർവേദപരമായിട്ട് പറയുകയാണെങ്കിൽ രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് നമ്മൾ ആദ്യമേ തന്നെ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദിനചര്യയിലും അതുപോലെ ഓരോ ഋതുക്കളിലും നമ്മൾ ചെയ്യുന്ന കാര്യത്തിലൊക്കെ തന്നെ മാറ്റം വരുത്തേണ്ടതുണ്ട്. നമ്മൾ ദിനചര്യയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമ്മ്യൂണിറ്റി കിട്ടാനായിട്ട് പറയുന്നത് നമ്മൾ സൂര്യോദയത്തിന് മുന്നേ തന്നെ ഉണരണമെന്നാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ തന്നെ കിടന്നുറങ്ങുക. രാത്രി ഒരു 8 മണിക്കൂറെങ്കിലും മുതിർന്നവർ കിടന്നുറങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. കൊച്ചു കുട്ടികളാണെങ്കിൽ 8 തൊട്ട് ഒരു 10 മണിക്കൂർ വരെയെങ്കിലും അവർക്ക് നല്ലൊരു ഉറക്കം കിട്ടിയിരിക്കണം. അപ്പോൾ നേരത്തെ നമ്മൾ കിടന്നുറങ്ങുകയാണെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ ഉണരാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ സൂര്യോദയത്തിന് മുന്നേ തന്നെ ഉണരാനായിട്ട് ശ്രദ്ധിക്കുക. ഉണർന്നതിന് ശേഷം നന്നായിട്ട് കുളിക്കുക. അപ്പോൾ കുളിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എണ്ണ തേച്ച് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഇമ്മ്യൂണിറ്റി പവർ കിട്ടുന്നതായിരിക്കും. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ തലയിൽ നന്നായിട്ട് എണ്ണ തേക്കുക. ഇപ്പോൾ ദേഹത്ത് മുഴുവനായിട്ട് എണ്ണ തേക്കുകയാണെങ്കിൽ ദേഹത്ത് റിങ്കിൾസ് വരുന്നതും ഡ്രൈനെസ് വരുന്നതും അതുപോലെ നല്ലൊരു പുഷ്ടിയൊക്കെ ശരീരത്തിനുണ്ടാകുന്നതൊക്കെ ആയിരിക്കും. ഇപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ തന്നെ ആണെങ്കിലും എണ്ണ തേച്ച് കുളിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അവരുടെ വളർച്ചയും ശരീരത്തിൻ്റെ വളർച്ചയ്ക്കൊക്കെ അത് വളരെ നല്ലതാണ്. അപ്പം നമുക്കിപ്പോൾ ദിവസവും എണ്ണ തേച്ച് കുളിക്കുക എന്നുള്ള അത്ര പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. അപ്പം നമുക്ക് അതിന് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറയുമ്പം തലയിൽ നന്നായിട്ട് എണ്ണ തേക്കുക, കാൽപാദത്തിലും അതുപോലെ ചെവിയിലും എണ്ണ തേക്കുക. ഇങ്ങനെ ചെയ്താലും നമുക്ക് കണ്ണിനൊക്കെ നല്ലൊരു തെളിച്ചവും മൊത്തത്തിലുള്ളൊരു ഉന്മേഷവും ഉണർവും ഒക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ പിന്നീട് നമ്മൾ രാവിലെ തന്നെ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ പല്ല് തേക്കുക എന്നുള്ളതാണ്. അപ്പോൾ പല്ല് തേക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരുപാട് മധുരരസം അടങ്ങിയിട്ടുള്ള പേസ്റ്റ് മുതലായവ ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും കുറച്ച് തിക്തരസമായിട്ടുള്ള ഔഷധങ്ങൾ ചേർത്തിട്ട് പല്ല് തേക്കാനാണ് ആയുർവേദം നിഷ്കർഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ പല്ല് തേക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ വായിൽ കബളം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചികിത്സയുണ്ട്. അതെന്ന് പറയുമ്പോൾ രാവിലെ വായിൽ എണ്ണ കൊള്ളുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ എള്ളെണ്ണയോ മറ്റോ ഒരു 10 മിനിറ്റ് വല്ലതും വായിൽ കൊണ്ട് നന്നായിട്ട് കുലുക്കി നിർത്തിയതിന് ശേഷം തുപ്പിക്കളഞ്ഞതിന് ശേഷം പല്ല് തേക്കുക. അതുപോലെ രാവിലെ തന്നെ എല്ലാം തന്നെ മറ്റ് ശൗചക്രിയകളും എല്ലാം തന്നെ രാവിലെ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. നമ്മളിപ്പോൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും അന്തരീക്ഷത്തിൽ നിന്നുമൊക്കെ ഒരുപാട് മാലിന്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ കടന്നുകൂടുന്നവയാണ്. അപ്പോൾ ഇതൊക്കെ പുറത്ത് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇഷ്ടംപോലെ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. രാവിലെ എണീറ്റ ഉടനെ തന്നെ ഒരു 2-3 ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ തന്നെ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റവും നമ്മുടെ ബോഡിയൊക്കെ ഒന്ന് പ്യൂരിഫൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ ദിവസത്തിലുടനീളം ഒരു 2 ലിറ്റർ വെള്ളമെങ്കിലും ദിവസം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൊച്ചു കുട്ടികൾക്കും വെള്ളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് നമ്മൾ ദിനചര്യയിൽ ചെയ്യേണ്ട കാര്യമെന്ന് പറയുമ്പോൾ വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ദിവസവും തന്നെ എല്ലാവരും ഒരു 30 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുക. ഇപ്പം നടക്കാൻ പോവുകയോ അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ ഡാൻസിങ് ചെയ്യുകയോ എയറോബിക് ആയിട്ടുള്ള എക്സർസൈസ്, സൈക്ലിങ്, സ്കിപ്പിങ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ എക്സർസൈസ് ചെയ്യുക. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു എക്സർസൈസും ഇല്ലാതെ വീട്ടിൽ അടങ്ങിയിരിക്കുന്ന കുട്ടികളെക്കാട്ടിലും കുറച്ച് മുറ്റത്തൊക്കെ ഓടിക്കളിക്കാൻ വിടുകയോ അല്ലെങ്കിൽ മറ്റു കുട്ടികളോട് കളിക്കാൻ വിടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്ലഡ് സർക്കുലേഷനും കിട്ടുന്നതായിരിക്കും. അതുപോലെ നല്ലൊരു വ്യായാമവും ഒക്കെ കുട്ടികൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നീട് നമ്മൾ ദിനചര്യയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ശുചിയായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും നല്ല കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. പിന്നീട് നമ്മൾ ഒരു വേഗങ്ങൾ എന്ന് പറയുമ്പോൾ മലമൂത്രങ്ങളായാലും ശരി, തുമ്മലായാലും വിശപ്പായാലും കണ്ണുനീരായാലും അങ്ങനെ ഒരു വേഗങ്ങളും നമ്മൾ തടഞ്ഞു നിർത്താൻ പാടില്ല. എല്ലാം തന്നെ ഏത് സമയത്താണോ തോന്നുന്നത് അപ്പോൾ തന്നെ അത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് നമ്മൾ ആഹാരം കഴിക്കുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ രോഗപ്രതിരോധ ശേഷിയൊക്കെ കുട്ടികൾക്ക് കിട്ടുവാനായിട്ടായാലും മോർണിംഗ് ഫുഡ് നന്നായിട്ട് കഴിക്കുക. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ മുട്ടയൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ രാവിലെയൊക്കെ മുട്ട ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം കഴിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ പയറും പച്ചക്കറികളും എല്ലാം തന്നെ അടങ്ങിയിട്ടുള്ള നല്ലൊരു റിച്ചായിട്ടുള്ള ഫുഡ് തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ തീരെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആയുർവേദ മരുന്നുകളൊക്കെ കൊടുക്കാവുന്നതാണ്. അതിൽ കൊച്ചു കുട്ടികളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ദുകാന്ത ഘൃതം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ എപ്പോഴും തുമ്മലും ജലദോഷവും ആസ്മയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന കുട്ടികളാണെങ്കിൽ ഇന്ദുകാന്തം ഘൃതം കൊടുക്കുമ്പോൾ നല്ല വ്യത്യാസം വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതിപ്പോൾ കുട്ടിയുടെ ഏജിനനുസരിച്ചും കുട്ടിയുടെ ദഹനശക്തിക്കൊക്കെ അനുസരിച്ച് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇന്ദുകാന്തം ഘൃതം കൊടുക്കാവുന്നതാണ്. അതുപോലെ കുട്ടികൾക്ക് അഷ്ടചൂർണം കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അത് വേംസിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ മാറ്റുവാനും ഡൈജസ്റ്റീവ് പവറൊക്കെ നന്നായിട്ട് മെച്ചപ്പെടുത്തുവാനും ഒക്കെ നല്ലതാണ്. അതൊക്കെ തന്നെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ വയറിനൊക്കെ നല്ല പ്രശ്നമൊക്കെ ഉള്ള കുട്ടികൾ, ഇപ്പോൾ ഇൻഡൈജഷനും ഒക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ മുസ്താരിഷ്ടമോ അല്ലെങ്കിൽ ക്ഷീണമൊക്കെ ഉള്ളവരാണെങ്കിൽ അരവിന്ദാസമോ, അങ്ങനെ പല ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ട് കുട്ടികൾക്ക് പല വിധത്തിലുള്ള മരുന്നുകൾ ലഭ്യമാണ്. അതൊക്കെ തന്നെ ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും അതുപോലെ തലയിൽ തേക്കുവാനായിട്ട് ഇപ്പം പെട്ടെന്ന് അസുഖമൊക്കെ വരാതിരിക്കാനായിട്ട് തേക്കേണ്ട ഒരുപാട് തൈലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കുട്ടികളുടെ തലയിൽ തേച്ച് കുളിപ്പിക്കുകയാണെങ്കിലൊക്കെ ഈ എപ്പോഴെപ്പോഴും ഈ രോഗപ്രതിരോധ ശേഷി കുറവ് മൂലം വരുന്ന ഈ അസുഖങ്ങളൊക്കെ മാറ്റാൻ പറ്റുന്നതാണ്. അപ്പം മുതിർന്നവരെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഇന്ദുകാന്ത ഘൃതമോ അല്ലെങ്കിൽ ഇന്ദുകാന്ത കഷായമോ ഒക്കെ തന്നെ കൊടുക്കുന്നതും ഈ ഇമ്മ്യൂണിറ്റിയുടെ പ്രശ്നങ്ങൾ മാറ്റുവാനായിട്ട് നല്ലതാണ്. അതുപോലെ എന്ത് കാരണം കൊണ്ടാണ് അവർക്ക് ഇമ്മ്യൂണിറ്റിയുടെ പ്രശ്നം ഉണ്ടായതെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് ആയുർവേദത്തിൽ കൊടുക്കുന്നത്. ഇപ്പം ഡയബറ്റീസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഡയബറ്റീസ് നന്നായിട്ടൊന്ന് കൺട്രോൾ ആകുമ്പം തന്നെ ഇമ്മ്യൂണിറ്റി കുറവൊക്കെ മാറുന്നതായിരിക്കും. പിന്നെ വീട്ടിലുള്ള എന്തെങ്കിലും ശീലം കൊണ്ടാണ് എപ്പോഴും അസുഖം വരുന്നതെന്നുണ്ടെങ്കിൽ അവയൊക്കെ മാറ്റേണ്ടതാണ്. ഇപ്പം നന്നായി കുളിച്ച ഉടനെ തന്നെ വെളിയിൽ വെയിലത്തോട്ടൊക്കെ പോവുക, അല്ലെങ്കിൽ വെയിലത്ത് പോയിട്ട് വന്ന ഉടനെ കുളിക്കുക, അല്ലെങ്കിൽ ഒരുപാട് രാത്രി സമയങ്ങളിലൊക്കെ കുളിക്കുക, ഇവയൊക്കെ തന്നെ നമുക്ക് രോഗം വരുവാനായിട്ട് കാരണമാവും. പിന്നെ നമ്മൾ രോഗപ്രതിരോധ ശേഷി തീരെ കുറയ്ക്കുന്ന ചില മാരകങ്ങളായിട്ടുള്ള അസുഖങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവയെന്ന് പറയുമ്പോൾ ക്യാൻസറാണ്. ക്യാൻസറൊക്കെ വന്നിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് നല്ല രോഗപ്രതിരോധ ശേഷിയൊക്കെ നന്നായിട്ട് കുറയുന്നതായിരിക്കും. ഒരു കാരണവും കൂടാതെ തന്നെ പലതരത്തിലുള്ള അസുഖങ്ങൾ മാറി മാറി വരുന്നതായിരിക്കും. അതുപോലെ ലുക്കീമിയ പോലത്തെ അസുഖങ്ങൾ, എയ്ഡ്സ്, ഹെപ്പറ്റൈറ്റിസ് ഇവ മുതലായിട്ടുള്ള കുറച്ച് മാരകങ്ങളായിട്ടുള്ള അസുഖങ്ങളും എല്ലാം തന്നെ ഈ രോഗപ്രതിരോധ ശേഷി കുറവുണ്ടാക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി കുറവ് മൂലവും ഒരുപാട് അസുഖങ്ങൾ വരുന്നതായിരിക്കും. അതെല്ലാം തന്നെ പരസ്പരം കണക്റ്റഡ് ആണ്. അതിനാൽ എപ്പോഴും ഒരു നല്ല രോഗപ്രതിരോധ ശേഷി നേടിയെടുക്കുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് സീസണബിളായിട്ട് വരുന്ന എല്ലാ രോഗങ്ങളും തന്നെ നമുക്ക് കൊച്ചുകുട്ടികൾക്കായാലും സ്ത്രീകൾക്കായാലും ഒക്കെ തന്നെ മാറ്റാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ പറ്റി പറയുകയാണെങ്കിൽ ആർത്തവവിരാമത്തോടനുബന്ധിച്ച് അവരുടെ ഇമ്മ്യൂണിറ്റി പവർ നന്നായിട്ട് കുറയുന്നതായിരിക്കും. ആ സമയത്തുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനം മൂലമൊക്കെ അവരുടെ ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കുറഞ്ഞിട്ട് അവർക്ക് പല അസുഖങ്ങൾ വരാനും അതുപോലെ ഹൃദ്രോഗം പോലത്തെ രോഗങ്ങൾ വരുവാനും എല്ലിന് തേയ്മാനം വരുവാനും അങ്ങനെ പല അസുഖങ്ങളും ആ സമയത്ത് വരാനും കാരണമാവുന്നതാണ്. അതിനാൽ ആ സമയത്തൊക്കെ തന്നെ നല്ലൊരു രോഗപ്രതിരോധ ശേഷി നേടിയെടുക്കുവാനായിട്ട് കാൽസ്യം നന്നായിട്ട് അടങ്ങിയിട്ടുള്ളതും അയൺ അടങ്ങിയിട്ടുള്ളതും നേരത്തെ പറഞ്ഞതുപോലെയുള്ള വിറ്റാമിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളതുമായിട്ടുള്ള നല്ല ആഹാരങ്ങൾ കഴിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. നേരത്തെ തന്നെ വ്യായാമമൊക്കെ നന്നായിട്ട് ശീലിച്ചു തുടങ്ങുക. അപ്പോൾ ഒബേസിറ്റി ഒക്കെ ഉള്ളവരാണെങ്കിൽ നേരത്തെ തന്നെ വെയിറ്റൊക്കെ കുറയ്ക്കുക. കാര്യം ഒബേസിറ്റി ഉള്ളവർക്കും ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതിനാൽ അവരും ഇമ്മ്യൂണിറ്റിയുടെ പ്രശ്നങ്ങൾ മെച്ചപ്പെടുത്താനായിട്ട് ഒബേസിറ്റി ഉള്ളവരാണെങ്കിൽ അത് കൺട്രോൾ ചെയ്യുക. തീരെ വെയിറ്റ് ഇല്ലാത്തവരാണെങ്കിൽ, ഇപ്പം ആവശ്യത്തിനുള്ള വെയിറ്റിനെക്കാട്ടി കുറഞ്ഞ വെയിറ്റുള്ള സ്ത്രീകളും അല്ലെങ്കിൽ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ഉള്ള രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കുക. ഒരു 6 നേരമായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് ചെറിയ അളവിൽ പോഷക സമൃദ്ധമായിട്ടുള്ള ആഹാരം കഴിക്കുകയാണെങ്കിൽ തീരെ വെയിറ്റ് ഇല്ലാത്തവർക്ക് അതൊക്കെ മെച്ചപ്പെടുത്താൻ പറ്റുന്നതാണ്. ഇവയൊക്കെ ശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്കും പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ആർത്തവവിരാമത്തോടനുബന്ധിച്ചും ആർത്തവം തുടങ്ങുന്ന കാലത്തുമൊക്കെ ഈ പറഞ്ഞ രീതിയിലുള്ള ഭക്ഷണങ്ങളും ഒക്കെ നന്നായിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ലൊരു രോഗപ്രതിരോധ ശേഷി നേടിയെടുക്കുവാനും ഈ കാലത്ത് തന്നെ വരാറുള്ള ക്യാൻസർ ഉൾപ്പെടെയുള്ള ഒരുപാട് രോഗങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനും പറ്റുന്നതാണ്. ആൻറ്റി ഓക്സിഡൻ്റ് ആണ് ഏറ്റവും കൂടുതൽ നമുക്ക് പിന്നെ വേണ്ടുന്ന സാധനം എന്ന് പറയുന്നത്. ആൻറ്റി ഓക്സിഡൻറ്റ് ഇപ്പോൾ എല്ലാവരും കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. അത് പ്രധാനമായിട്ട് അടങ്ങിയിട്ടുള്ള ഫുഡ്സ് എന്ന് പറയുമ്പോൾ നമ്മളെ ഫ്രൂട്ട്സും മറ്റ് പച്ചക്കറികളൊക്കെയാണ്. അതുപോലെ ഗ്രീൻ ടീയിലും നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൊക്കെ ഒരുപാട് സ്പൈസസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജിഞ്ചറും നമ്മളെ വെളുത്തുള്ളിയും നമ്മളെ കായും അങ്ങനത്തെ എല്ലാ സ്പൈസസും തന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി നൽകുവാനായിട്ട് സഹായിക്കുന്നതാണ്. ടർമറിക്കും ഒക്കെ തന്നെ. അതിനാൽ പാലിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ട് ദിവസം കഴിക്കുന്നതും ഈ കൊച്ചു കുട്ടികൾക്ക് വരുന്ന ഈ ഇമ്മ്യൂണിറ്റി പ്രശ്നങ്ങൾ മൂലമുണ്ടാകുന്ന രോഗങ്ങളൊക്കെ മാറ്റാൻ നല്ലതാണ്. അതിനാൽ എല്ലാ തരത്തിലുള്ള സ്പൈസസും നമ്മൾ ഫുഡിൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. കൊച്ചുകുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പാലും മുട്ടയും മീനും ഒക്കെ തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇവയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇമ്മ്യൂണിറ്റി നന്നായിട്ട് മെച്ചപ്പെടുത്തിയിട്ട് ഒരു രോഗങ്ങളും തന്നെ വരാതിരിക്കുന്ന ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്.